വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice wedding castle, Amana mall, Edappal.
Thrithala പടിഞ്ഞാറങ്ങാടി പാതയിലൂടെയുളള യാത്ര ദുരിതപൂർണമാകുന്നു. റോഡിലെ കുണ്ടും കുഴികളും വാഹനക്കാർക്ക് സാഹസികമായി മാറുകയാണ്. റോഡിലെ വെള്ളക്കെട്ടും ദുരിതം സൃഷ്ടിക്കുന്നു.
തൃത്താല നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം വലിയ തകർച്ചയിലാണ്. പല റോഡുകളും സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. റോഡുകളിലെ കുഴികളും വെള്ളക്കെട്ടുമെല്ലാം യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നുണ്ട്. പട്ടാമ്പി ഗുരുവായൂർ റോഡ്, തൃത്താല കുമ്പിടി കുറ്റിപ്പുറം റോഡ്, തൃത്താല എടപ്പാൾ, തൃത്താല പട്ടാമ്പി തുടങ്ങിയ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. ഇതിൽ പൊന്നാനി പാലക്കാട് സംസ്ഥാന പാതയിലെ തൃത്താല മുതൽ പടിഞ്ഞാറങ്ങാടി വരെയുള്ള ഭാഗത്ത് കുണ്ടും കുഴിയും നിറഞ്ഞതോടെ യാത്രക്കാർ ഭീതിയിലാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് താൽക്കാലികമായി റോഡിലെ കുഴികൾ അടച്ചെങ്കിലും ഒന്നരാഴ്ച പിന്നിട്ടപ്പോഴേക്കും റോഡെല്ലാം പഴയ പടിയിലായി. വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുരിതമാണ് ഈ പാതയിലൂടെ.
റോഡ് ഇത് കണ്ടില്ല നിങ്ങൾ? വണ്ടിയൊക്കെ മൂന്നാല് വട്ടം പൊട്ടിച്ചാടി ഈ ശാഖാത്തിന്റെ കുണ്ടുള്ളിൽ ചാടിയിട്ട്. ദയവ് ചെയ്ത് ഇതിന്റെ ആളുകൾ ഒന്നത് ശരിയാക്കി തരും. ആകെ പെട്ടിട്ട് പറയാണ്.
മഴ തുടങ്ങിയ സാഹചര്യത്തിൽ റോഡിലെ വെള്ളക്കെട്ടും രൂക്ഷമാണ്. കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തിക്കഴിഞ്ഞു. ഓവുചാലിന്റെ അഭാവവും മിക്കയിടങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. ആഴ്ചകൾക്ക് മുമ്പാണ് റോഡിലെ കുഴികളടയ്ക്കുന്ന പ്രവൃത്തികൾ നടപ്പാക്കിയത്. എന്നാൽ കനത്ത മഴയിൽ ഇതെല്ലാം ഒലിച്ചുപോയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. താൽക്കാലികമായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം മഴ വിട്ടുനിൽക്കുന്നതോടെ തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുമെന്നും 4 കോടി രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ടെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ വിശദീകരണം.